PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട PSC അപ്ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ ദിവസവും റെഗുലറായിട്ട് PSC സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുകൾ നമ്മൾ എന്നും പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ PSC സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒന്നുപോലും മിസ്സാവാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. PSCയുടെ പുതിയ നോട്ടിഫിക്കേഷൻസ്, എക്സാം ഡേറ്റുകൾ, കൺഫർമേഷൻ ഡേറ്റുകൾ തുടങ്ങിയ ഏതൊരു കാര്യവും ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് PSC updates വഴി അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ 10th പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നമുക്ക് 10th പ്രിലിംസിന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, LGSൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, അതുപോലെ LD നമ്മൾ എന്താണ് NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ LP school assistant പരീക്ഷ എഴുതാൻ പേർക്ക് വേണ്ടിയുള്ള question bank set, Ktet category 3 and 2 social science and psychology ഒക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭ്യമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് Ktet, അതുപോലെ തന്നെ LGS, 10th prelims ഇതിൻ്റെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. LDC, LPUP mission 2026-27 ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട PSC അപ്ഡേറ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം.
ഷോർട്ട് ലിസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറം ജില്ലയുടെയാണ്. മലപ്പുറം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഷോർട്ട് ലിസ്റ്റാണ് UP school assistant അല്ലേ. കാരണം ഏറ്റവും കൂടുതൽ കാൻഡിഡേറ്റ്സ് പരീക്ഷ എഴുതിയിട്ടുള്ളതും കട്ട് ഓഫ് ഉയർന്നു വരാൻ സാധ്യതയുള്ളതുമായിട്ടുള്ളൊരു ജില്ലയായിരുന്നു മലപ്പുറം. മലപ്പുറം ജില്ലയുടെ UP school assistant short list publish ചെയ്തിട്ടുണ്ട്. കട്ട് ഓഫ് വന്നേക്കുന്നത് 66.33 കേട്ടോ. കട്ട് ഓഫ് 66.33 ആണ്. ഇനി മെയിൻ ലിസ്റ്റിൽ 645 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 645 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കട്ട് ഓഫ് വന്നേക്കുന്നത് 66.33 ആണ്. ഇനി മുൻ ലിസ്റ്റിൽ, അതായത് ഇതിനു മുമ്പ് നടന്ന LP school UP school assistant പരീക്ഷയിൽ മലപ്പുറം ജില്ലയിൽ കട്ട് ഓഫ് വന്നേക്കുന്നത് 62 ആണ്. ഇത്തവണ 66 ആണ്. അപ്പോൾ മുൻപ് 62 ആയിരുന്നു. മുൻപ് UP school assistant Malappuram ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ 970 കാൻഡിഡേറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ തവണ അത് 645 ചുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയ ലിസ്റ്റുകളാണിപ്പം ഒക്കെ തന്നെ വരുന്നത്. ഇനി LP school assistant Palakkad ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റ് വന്നേക്കുന്നുണ്ട്. കട്ട് ഓഫ് 46.33 ആണ്. ടോട്ടൽ കാൻഡിഡേറ്റ്സ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 349 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് ജില്ലയുടെയും LP school assistant Palakkad ജില്ലയുടെയും UP school assistant Malappuram ജില്ലയുടെയാണ് ഇന്നത്തെ ദിവസം നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ LDCയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് പ്രൊഫൈലിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റഗറി നമ്പർ 503/2023 സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജാണ് പ്രൊഫൈലിൽ വന്നു തുടങ്ങിയിട്ടുള്ളത്. പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെയാണ് നിലവിലെ ഇതുവരെ സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് LD ക്ലർക്കിൻ്റെ പ്രൊഫൈലിൽ വന്നു തുടങ്ങിയിട്ടുള്ളത്. മറ്റുള്ള ജില്ലകളുടെയൊക്കെ ഉടനെ തന്നെ വരും ദിവസങ്ങളിലൊക്കെ ആയിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജുകൾ വന്നു തുടങ്ങും കേട്ടോ. അപ്പോൾ കട്ട് ഓഫ് ഇപ്പോൾ എത്രയാണ് നിലവിൽ ഔദ്യോഗികമായിട്ട് അറിയാനായിട്ട് സാധിക്കില്ല. ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ അതിൻ്റെ കൂടെയായിരിക്കും കട്ട് ഓഫും വരുന്നത്. അപ്പോൾ ഏകദേശം
മാർക്ക് റേഞ്ച് ഏതൊക്കെയുള്ളവർക്കാണ് കട്ട് ഓഫ് വന്നേക്കുന്നതെന്ന് ഞാനൊന്ന് പറയാം. ഇത് ഓരോരുത്തർ കട്ട് ഓഫ് അതായത് അവർക്ക് കിട്ടിയ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഒരു ഈ റേഞ്ചിലായിരിക്കാം നമുക്കിതിനെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എക്സാക്റ്റ് ഇങ്ങനെ ആയിരിക്കണമെന്നില്ല കേട്ടോ. പക്ഷേ ഈ മെസ്സേജ് വന്നിട്ടുള്ള കുട്ടികളുടെ ഏകദേശം മാർക്ക് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. പത്തനംതിട്ട ജില്ലയിൽ 55-നും അതുപോലെ തന്നെ 60-നും ഇടയ്ക്ക് മാർക്ക് കിട്ടിയ കുട്ടികൾക്കൊക്കെ പത്തനംതിട്ട ജില്ലയിൽ പ്രൊഫൈലിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ. 55-നും 60-നും ഇടയ്ക്ക് മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക്. ഇനി തിരുവനന്തപുരം ജില്ലയിൽ 70-ന് മുകളിൽ മാർക്ക് കിട്ടിയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിക്കാണ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ 70-ന് മുകളിൽ മാർക്ക് കിട്ടിയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിക്കാണ് പ്രൊഫൈലിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് 70 മാർക്ക് എന്ന് പറയുമ്പോൾ അത്ര വലിയ മാർക്കായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം കോമ്പറ്റീഷൻ വളരെ ഹൈ ആയിട്ടുള്ള ഒരു ജില്ലയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്നവർ ഓപ്റ്റ് ചെയ്യുന്ന ജോലി സാധ്യതയുള്ള ജില്ലയായതുകൊണ്ട് തിരുവനന്തപുരം കട്ട് ഓഫ് ഉയർന്നു വരാൻ തന്നെ സാധ്യതയുണ്ട്. അപ്പോൾ 70 മാർക്ക് കിട്ടിയൊരു 70 മുകളിൽ മാർക്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് പ്രൊഫൈലിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി തൃശ്ശൂർ ജില്ലയിൽ ഏകദേശം ഒരു 60-62 റേഞ്ചിൽ നിൽക്കുന്നൊരു ഉദ്യോഗാർത്ഥിക്ക് തൃശ്ശൂർ ജില്ലയിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ 57 മാർക്ക് ലഭിച്ചൊരു ഉദ്യോഗാർത്ഥിക്ക്, 56 57 ആ റേഞ്ചിൽ മാർക്ക് ലഭിച്ചൊരു ഉദ്യോഗാർത്ഥിക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. ഇനി കാസർഗോഡ് ജില്ലയിൽ 59-നും 60-നും ഇടയിൽ മാർക്ക് ലഭിച്ചൊരു ഉദ്യോഗാർത്ഥിക്കാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വന്നിട്ടുള്ളത്. ഏകദേശം ഒന്ന് രണ്ട് പേരുടെ മാർക്ക് ഇന്നതാണെന്ന് പറഞ്ഞത് കൊണ്ട് അതിനെ അടിസ്ഥാനത്തിൽപ്പെടുത്തിയൊരു കട്ട് ഓഫ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതുപോലെ തന്നെ എക്സാക്റ്റ് ഇങ്ങനെ തന്നെ വരണമെന്നൊന്നും ഇല്ല കേട്ടോ. നമുക്കൊരു ഏകദേശമായിട്ടേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പത്തനംതിട്ടയിൽ വന്നേക്കുന്നത് 58-നും 60-നും ഇടയിലാണ്. തിരുവനന്തപുരം 70-ന് മുകളിലുള്ള ഒരാൾക്കാർ, തൃശ്ശൂർ 60 62 ആ ഒരു റേഞ്ചാണ്. കണ്ണൂർ 56 57 ആ ഒരു റേഞ്ചിലും കാസർഗോഡ് 59 60 റേഞ്ചിലുമാണ് കേട്ടോ വന്നേക്കുന്നത്. വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് നമുക്കറിയാം. എന്നാൽ ഏകദേശം ഈ ഒരു റേഞ്ചിലായിരിക്കാം കട്ട് ഓഫ് വരാനായിട്ടുള്ള സാധ്യത എന്ന് പറയുന്നത്. ഇനി മറ്റൊരു ന്യൂസ് നമുക്ക് നോക്കാം. 38 തസ്തികകളിൽ PSC വിജ്ഞാപനം. പോലീസ് ഡ്രൈവർ, ഫയർമാൻ, ലൈൻമാൻ ഉൾപ്പെടെ 38 തസ്തികകളിൽ നിയമനത്തിന് PSC വിജ്ഞാപനം പുറപ്പെടുവിക്കി. 12 തസ്തികകളിലേക്ക് നേരിട്ടുള്ള നിയമനവും 3 തസ്തികകൾ തസ്തിക മാറ്റം വഴിയുള്ള നിയമനവുമാണ്. 2 തസ്തികകൾ പട്ടികജാതി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും 21 തസ്തികകൾ NCA നിയമനവുമാണ്. ജനുവരി 1-ന് രാത്രി 12 വരെ അപേക്ഷിക്കാം. അപ്പോൾ ജനുവരി 1 രാത്രി 12 മണി വരെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. നേരിട്ടുള്ള നിയമനം ആരോഗ്യ വകുപ്പിൽ ജൂനിയർ സയൻറ്റിഫിക് ഓഫീസർ, ജല authority draftsman, grade 1 sub engineer, KSEBയിൽ assistant company corporation board stenographer, confidential assistant, cooperative milk market federation technical superintendent, medical വിദ്യാഭ്യാസ സർവീസിലും ഹോമിയോ വകുപ്പിലും lab technician grade 2, police constable driver, വനിതാ കോൺസ്റ്റബിൾ ഡ്രൈവർ, കയർഫെഡിൽ മാർക്കറ്റിംഗ് മാനേജർ, കേരഫെഡിൽ ഫയർമാൻ, പൊതുമരാമത്തിൽ ഇലക്ട്രിക്കൽ വകുപ്പിൽ ലൈൻമാൻ, തസ്തിക മാറ്റം വഴി കേരഫെഡിൽ മാർക്കറ്റിംഗ് മാനേജർ, കേരഫെഡിൽ ഫയർമാൻ, കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ ടെക്നിക്കൽ സൂപ്രണ്ടന്റ്, പട്ടികജാതി പട്ടികവർഗ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റിൽ വിവിധ വകുപ്പുകളിൽ ക്ലർക്ക്, പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിൽ വെൽഫെയർ ഓഫീസർ ഗ്രേഡ് 2, സംസ്ഥാന സമുദായ സംവരണങ്ങളുള്ള NCA നിയമനം, higher secondary school teacher, Arabic junior, excise inspector, വനിതാ പോലീസ് കോൺസ്റ്റബിൾ, വനം വികസന കോർപ്പറേഷൻ ഫീൽഡ് ഓഫീസ് തുടങ്ങിയ തസ്തികകളിലേക്കുമാണ് 38ഓളം വിജ്ഞാപനങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ വിജ്ഞാപനം നിങ്ങൾ പ്രൊഫൈൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി 1-ന് രാത്രി 12 മണി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ പ്രൊഫൈൽ കയറി എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് 10th പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കോ LGSൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കോ Ktet category 3 and 2 social science and സൈക്കോളജിയുടെ question ബാങ്കോ അതുപോലെ LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർക്കുള്ള ക്വസ്റ്റ്യൻ ബാങ്കൊക്കെ ലഭ്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 10th പ്രിലിംസിന് എല്ലാ ദിവസവും നമ്മൾ സിലബസ് അടിസ്ഥാനത്തിലും ടൈം ടേബിൾ അടിസ്ഥാനത്തിലുമാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. എല്ലാ ദിവസവും രാത്രി 7 മണിക്കും 8 മണിക്കും ഇടയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ക്ലാസ്സുകൾ കണ്ടു നോക്കുക. ഇതുവരെ ക്ലാസ്സുകൾ കാണാത്തവരാണെങ്കിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, 10th prelims എന്ന് പറഞ്ഞ് നോക്കുക. അതുപോലെ LP UPയുടെയും മിഷൻ LPUP 2026-27 10th പ്രിലിംസിൻ്റെ LGSൻ്റെ ഒക്കെ ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. HSA KTETൻ്റെ ഒക്കെ ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ.